ഒരു കയ്യബദ്ധം, നാറ്റിക്കരുത്.
പറ്റിയതാണ്. എന്നാലും ഇത്രയും പോപ്പുലറായി എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലേടാ.
ദൈവമേ, ഇതൊന്ന് പറഞ്ഞു ചിരിക്കാൻ ഇവിടെ ആരുമില്ലല്ലോ. ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത് ഇവിടെ കൂടെ എങ്ങനെ ചോര വരണം എന്നുള്ളതാണ്.
ചോര വരണം.
കാരണം തലയിലൂടെ വാള് ഇങ്ങനെ കുന്തം.
ഇത് ഈ തെങ്കാശി പട്ടണം എന്ന് പറയുന്ന സിനിമ ശരിക്കും തെങ്കാശിയിലാണോ എടുത്തത്?
അല്ലല്ല, തെങ്കാശി ഞാൻ കണ്ടിട്ട് പോലുമില്ല.
ഡാൻസ് മാസ്റ്റർ വിക്രമിന്റെ പിറവി എങ്ങനെയായിരുന്നു?
അതൊരു മിസ്റ്റേക്കായിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം എപ്പോഴും തോക്കും വെടിവെപ്പുള്ള സിനിമ അഭിനയിക്കുന്ന ഒരാൾ പെട്ടെന്ന് എങ്ങനെയായാൽ അത് എന്നൊരു ഉദാഹരണമാണ് ജനാർദ്ദൻ ചേട്ടൻ. കൊച്ചിൻ ഹനീഫ മൊത്തം വില്ലനും കൊള്ളസങ്കേതമായിട്ട് വന്നാണ് പെട്ടെന്നൊരു ദിവസം കോമഡിയിലേക്ക് കയറുകയാണ്.
കോമഡിയിലേക്ക് എത്തി.
ഇത് ഫയർ ചെയ്യണ ആൾക്ക് ഇത് കണ്ടുകൂടാ, അയാൾ കയറി അടിച്ചു. കൊച്ചുപ്രേമൻ കറക്റ്റ് ഇവിടെ വരികയും തീ വരികയും ഇയാൾ ഓടുകയും ചെയ്തതുകൊണ്ട് തലയിൽ കൊണ്ടില്ല, അല്ലെങ്കിൽ അത് തലയിൽ കൊണ്ട് ഇഞ്ചുറി ആകേണ്ടതായിരുന്നു. ആ പടം കണ്ടാൽ അറിയാം.
ഓ
ഒരു ചേച്ചി അനിയത്തി ഒരാളെ പ്രേമിക്കുന്നു. ഇത് രണ്ട് കല്യാണമാണ് ആലോചിച്ചുകൊണ്ടിരിക്കണമെന്ന് അയാൾ അറിയുന്നില്ല എന്നുള്ളത് എവിടം വരെ കൊണ്ടുപോകാമോ അവിടം വരെ കൊണ്ടുപോകുന്നതാണ് അതിൻ്റെ വിജയം. ആ കഥയ്ക്കും ഈ പറഞ്ഞ പോലെ ഒരു ചെറിയ പ്രത്യേകതയുണ്ട്. ഷേക്സ്പീരിയൻ തിയറിയാണ്, the play within play ആണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ട്രിക്ക്.
ഓ
അതൊക്കെ ഇത്രയും വർഷമായതുകൊണ്ട് ഇനി പറയാമല്ലോ.
തെങ്കാശി പട്ടണത്തിലേക്ക് വരുവാണെങ്കിൽ, തെങ്കാശി പട്ടണം എന്ന് പറയുന്ന സിനിമ ഇറങ്ങുമ്പോൾ അത്രയും നാൾ സുരേഷ് ഗോപി ചെയ്തെല്ലാം സീരിയസ് കഥാപാത്രങ്ങളാണ്. പെട്ടെന്നൊരു comedy കഥാപാത്രത്തിലേക്ക് എങ്ങനെയായിരുന്നു സുരേഷ് ഗോപി?
അത് സുരേഷ് ഗോപിക്ക് ഉണ്ടാകുന്ന ആ ചേഞ്ച് ഉണ്ടല്ലോ, അതാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്.
ആ
കാരണം എപ്പോഴും തോക്കും വെടിവെപ്പുള്ള സിനിമ അഭിനയിക്കുന്ന ഒരാൾ പെട്ടെന്ന് എങ്ങനെയായാൽ അത് എന്നൊരു ഉദാഹരണമാണ് ജനാർദ്ദൻ ചേട്ടൻ.
ആ
മൊത്തം പ്രശ്നമായിരുന്നല്ലോ ആ ജനാർദ്ദൻ ചേട്ടൻ മേലെപ്പറമ്പിലാൺ വീടിലൊക്കെ ചെയ്ത ആ വ്യത്യാസമായ ക്യാരക്ടർ. കൊച്ചിൻ ഹനീഫ, ഹനീഫ്ക്കൊക്കെ അങ്ങനെയല്ലേ വന്നത്, മൊത്തം വില്ലനും കൊള്ളസങ്കേതമായിട്ട് വന്നാണ് പെട്ടെന്നൊരു ദിവസം കോമഡിയിലേക്ക് കയറുകയാണ്.
കോമഡിയിലേക്ക് എത്തി.
അപ്പോൾ അതുപോലെ സുരേഷ് ഗോപിക്കും സാധിക്കും. അങ്ങനെയാണ് സുരേഷ് ഗോപിയിലേക്ക്.
സുരേഷ് ഗോപി സാറിനെ ഇപ്പൊ ആദ്യം കാസ്റ്റ് ചെയ്തു കണ്ണൻ എന്ന കഥാപാത്രത്തിനായി. വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ നേരത്തെ കാസ്റ്റ് മനസ്സിൽ ആലോചിച്ചിരുന്നോ?
ആ ഒരുപാട് പേരെ ആലോചിച്ചിരുന്നു.
എന്നിട്ടാണ് സുരേഷ് ഗോപിയിലേക്ക് എത്തിയത്.
അതെ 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 അതെ.
ഇപ്പൊ തെങ്കാശി പട്ടണത്തിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കോമ്പോ എന്ന് പറയുന്നത് ദിലീപേട്ടൻ, സലിംകുമാറേട്ടൻ, അങ്ങനെ രണ്ടുപേരെ കാണാൻ പറ്റുന്നുണ്ട്. സലിംകുമാറിന്റെ കഥാപാത്രം എന്ന് പറയുന്നത് കുതിരവണ്ടി ഓടിക്കുന്നേ ഉള്ളൂ, നമ്മൾ ഒത്തിരി ചിരിക്കുന്ന ഒരു കഥാപാത്രമാണ്. അപ്പൊ ഇതിലേക്ക് സലിംകുമാർ എങ്ങനെയായിരുന്നു ഈ സിനിമയിലേക്ക് എത്തിയത്?
സലിംകുമാർ ശരിക്കും ആ റോള് അത്ര ഇല്ലായിരുന്നു.
ആ,
ഒരു ദിവസം അവർക്കെന്നെ വിളിച്ചത്.
ഒരു ദിവസം.
ഒരേ ഒരു ദിവസം ഒരു വണ്ടി ഓടിക്കുന്ന ഒരാൾ, അല്ല വേറെന്തോ ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കുതിരവണ്ടിക്കാരൻ ശരിക്കും ഇന്ദ്രൻസ് ആയിരുന്നു.
ഓഹോ.
സലിംകുമാറിൻ്റെ റോള് വേറെന്തോ ഒരു ചെറിയ റോളായിരുന്നു. അതിൽ അഭിനയിക്കുക ഒന്ന് പിറ്റേ ദിവസം പുള്ളിക്ക് പോവാം, അതാണ് കണ്ടീഷൻ.
ആ
അപ്പോഴാണ് ഇന്ദ്രൻസിന് എവിടെയോ ബോംബെയിൽ എവിടെയോ പോയിട്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ അവരില്ല എന്നറിയിച്ചു. പിന്നെ എന്ത് ചെയ്യും? അപ്പോഴാണ് ഒരു ഐഡിയ ഇട്ടത്, ഒരു കാര്യം ചെയ്യുക, ഈ സലിംകുമാറിൻ്റെ റോളും ഇന്ദ്രൻസിൻ്റെ റോളും കൂടി ഒന്നാക്കി ആ കുതിരവണ്ടിക്കാരനായിട്ട് ഇയാളെല്ലാം ചെയ്യട്ടെ. അപ്പോൾ എല്ലാവർക്കും അത് തൃപ്തിയായി, ശരിയാണ്, അങ്ങനെയാണെങ്കിൽ സലിം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നേരെ സലിംകുമാറിനെ ആ റോള് വലുതാക്കുകയാണ് ചെയ്തത്. അതുപോലെ മച്ചാൻ്റെ റോളും വലുതാക്കുകയാണ് ചെയ്തത്.
ആ മച്ചാൻ വർഗീസ്.
എല്ലാം നമ്മൾ അത് നമ്മൾ അവിടെ ഇരുന്ന് തന്നെ അത് ഇവരുടെ ആ വർക്കിംഗ് മെത്തേഡ് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് തന്നെ ഒരു മൂഡ് വന്നു. അപ്പോൾ ഇത് ലൊക്കേഷനിലിരുന്ന് നമ്മളത് വലുതാക്കി, ഇമ്പ്രവൈസ് ചെയ്ത് വലുതാക്കി. അങ്ങനെ ഓരോ സ്ഥലവും കുറേ ഭാഗ്യങ്ങളുണ്ട് ആ പടത്തിന്.
ആ
പ്രതീക്ഷിക്കാത്തൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, മച്ചാൻ വർഗീസ് ഇത്തിരി വെള്ളം അടിച്ചിട്ട് പശുവിൻ്റെ ഒരു എപ്പിസോഡില്ലേ, അപ്പോൾ ഈ പശു കുത്തുമല്ലോ, ഇവർ രണ്ടുപേരും കൂടി പശുവിൻ്റെ അകത്ത് പശു കുത്തുമ്പോൾ ഇവിടെ ഒരു അരമതിലുണ്ട്, തൊഴുത്താണ്, ഇവിടെ വൈക്കോല് പുറത്തും കിടപ്പുണ്ട് അകത്തും കിടപ്പുണ്ട്.
ആ ആ ആ പശുവിനെ പിടിച്ചോണ്ട് പോകും.
മച്ചാൻ വർഗീസ് ഇങ്ങനെ വരുമ്പോൾ ഒരു കുത്തു കുത്താനേ പറഞ്ഞിട്ടുള്ളൂ, ക്യാമറ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ കുത്തിയത് ഇത്തിരി കൂടിപ്പോയി.
അയ്യോ.
ഈ മച്ചാൻ ഈ അരമതിലും കഴിഞ്ഞ് കുറേ ദൂരെ പോയി വീണു. അത് ശരിക്കും ഇവിടെ വെച്ചങ്ങ് തീരുമായിരുന്നു അത്, കാരണം ഇത് പ്ലാനിങ് ഇല്ലല്ലോ.
ആ ആ
പക്ഷെ അത് കറക്റ്റ് ക്യാമറമാൻ പാൻ ചെയ്ത് പിടിച്ച് ആ മച്ചാൻ തലകുത്തി വീഴുന്നതൊക്കെ കിട്ടി എന്നുള്ളതാണ്.
ഓ
ഇതൊന്നും പ്ലാൻഡല്ല, അത് അബദ്ധത്തിൽ പറ്റിപ്പോയതാണ്. പക്ഷെ അത് മനോഹരമായി കിട്ടി എന്നുള്ളതാണ്.
ആ സീനൊക്കെ കാണുമ്പോൾ നമ്മൾ ഒത്തിരി ചിരിക്കുന്ന സീനുകളാണ്.
അതെ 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 ആ ആ
സലീംകുമാറും ദിലീപേട്ടനും അകത്തിരുന്നിട്ട് പശുവിന്റെ ഡെമോ ഉണ്ടാക്കി വെച്ചിട്ട് വരുന്ന ആ സീനൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കാണുന്ന ചിരിക്കുന്ന സീനുകളാണ്.
അതെ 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 അതെ. അത് 100 ലിറ്റർ റബ്ബർ പാലാണ്
റബ്ബർ പാല് അത് വെച്ചുണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയത്. ഭയങ്കര വെയിറ്റാണ്, ഒരാൾക്കൊന്നും പൊക്കാൻ പറ്റില്ല അത്. അത് രണ്ട് ഫൈറ്റേഴ്സാണ് അത് ചെയ്തേക്കുന്നത്.
ഓ, ഗ്രൂപ്പിട്ടാണ് ചെയ്തത്.
ഇവർ പൊക്കിയിട്ടേ ഇല്ല അത്. അത് രണ്ട് ഫൈറ്റേഴ്സാണ് ചെയ്തേക്കുന്നത്. ഇവർ ഈ ക്ലോസ് എടുക്കാൻ വേണ്ടി ക്യാമറ അടിയിൽ നിന്ന് വെക്കുമ്പോൾ മാത്രമേ ഇവരുള്ളൂ. അത് നടക്കണതൊക്കെ വേറെ ആളുകളാണ്, കാരണം ഭയങ്കര ഹെവി ലോഡാണത്.
പിന്നെ ഞാൻ കേട്ടത് എന്താന്ന് വെച്ചാൽ, സാർ തന്നെ പറഞ്ഞ് ഞാൻ കേട്ടതാണ്, ഈ കണ്ണന്റെയും ദാസന്റെയും അനിയനായിട്ട് ദിലീപേട്ടനെ ആദ്യം കാസ്റ്റ് ചെയ്തിരുന്നു, പിന്നെ അനിയത്തിയിലേക്ക് എത്തിയതാണെന്ന്.
അതെ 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 അതെ.
അതെന്താണ് അതിന്റെ പിന്നിലെ കഥ?
അല്ല, അതിതാണ് ഇത് ഇടയ്ക്ക് വെച്ച് നമ്മൾ ഇത് പിന്നെ എഴുതാം, ഇത് നിർത്തി എന്നും പറഞ്ഞ് പോന്നു.
ഓ
പോകുന്ന വഴി ഒരു കൊല്ലത്തുനിന്നാണ് വരുന്നത്. അപ്പോൾ കായംകുളം എത്തിയപ്പോൾ പെട്ടെന്നൊരു ഐഡിയ വന്നാണ്, അതായത് ദിലീപില്ല, പടത്തിലേ ഇല്ല.
ഇല്ല.
അതാണ് ഇത് മാറ്റി ചിന്തിക്കാമെന്ന് പറഞ്ഞ് പോരാൻ കാര്യം. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ വന്നത്, ഇവരുടെ ബ്രദറായിട്ട് ദിലീപ് വന്നാലോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. ആ യെസ്, ഗുഡ് ഐഡിയ. അതൊരു വലിയ ഐഡിയ ആയിട്ട് എടുത്ത് അത് ഡെവലപ്പ് ചെയ്തു. അപ്പോൾ പിന്നെ നമ്മൾ ക്യാൻസൽ ചെയ്തില്ല, നമ്മൾ വർക്ക് ചെയ്യുകയാണ്. വർക്ക് ചെയ്ത് അത് നന്നായി വന്നപ്പോഴാണ് ഇടയ്ക്കൊരാലോചന വന്നത്, അത് പെങ്ങളാക്കാം, കാവ്യാക്കാം, എന്നിട്ട് ഇത് ഇവളെ കല്യാണം കഴിക്കാൻ വേണ്ടി ഒരുത്തനാക്കി വെച്ച് കഴിഞ്ഞാൽ ഈ ഡേഞ്ചറസ് സിറ്റുവേഷനിലേക്ക് വരുമ്പോഴാണല്ലോ ഈ ഏറ്റവും കൂടുതൽ comedy വർക്കൗട്ടാകുന്നത്. അപ്പോൾ അങ്ങനെയാണ് അതിലേക്ക് എത്തിച്ചേർന്നത്.
ദിലീപേട്ടൻ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്താലും comedy ആയിട്ട് ചെയ്യുന്ന ഒരാളാണ്. അതിൽ ആ കച്ചിയിലേക്ക് വീഴുന്ന സീനുണ്ടല്ലോ, ചെവിയിൽ ഇങ്ങനെ കച്ചിയൊക്കെ ആയിട്ട് വരുന്നത്. ആ സീനൊക്കെ എടുത്തപ്പോ എങ്ങനെയായിരുന്നു സെറ്റിലൊക്കെ? എല്ലാവരും ചിരി, നല്ല ഫണ്ണായിരുന്നില്ലേ?
പിന്നെ സെറ്റിലെല്ലാവരും നല്ല ഫണ്ണായിരുന്നു, നല്ല ഫണ്ണായിരുന്നു.
അതൊക്കെ ശരിക്കും സ്ക്രിപ്റ്റിൽ എഴുതിയിരുന്നു ഇങ്ങനെ ചെവിയിൽ ഇങ്ങനെയൊക്കെ.
അത് എഴുതിയില്ല, അതൊക്കെ അവിടെ വെച്ച് തോന്നിയ ഐഡിയകളും കാര്യങ്ങളാണ്.
സലിംകുമാറേട്ടനുമായിട്ടുള്ള ആ ഒരു സൗഹൃദമൊക്കെ എങ്ങനെയാണ്? സലിംകുമാറേട്ടൻ ഒത്തിരി സിനിമകൾ ചെയ്തിട്ടുണ്ട്, അതെല്ലാം comedy വേഷങ്ങളാണ്.
ഞാൻ എങ്ങനെ കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ, ഞാനൊരു വിജി തമ്പിയുടെ ഒരു പടം കാണാൻ പോയി, സത്യമേവ ജയതയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ
അതിൽ ഇദ്ദേഹത്തെ കണ്ടു. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് TV-യിൽ ഞാൻ കുറച്ച് തമാശകൾ കണ്ടു. ഒരു വ്യത്യസ്തമായ തമാശ കാണിക്കുന്ന ഒരാളെന്ന് ഞാൻ എല്ലാവരോടും പറയുകയും ചെയ്തു, ഇങ്ങനെ ഒരു വ്യത്യസ്തമായ തമാശ കാണിക്കുന്ന ഒരാൾ വരുന്നുണ്ട്, അപ്പം എനിക്ക് പേരറിഞ്ഞൂടാ, അയാൾ കൊള്ളാം, നല്ല രസമായിട്ടുണ്ട് എന്ന് പറയാം.
ആ
അപ്പോഴാണ് ഇതിനകത്ത് കണ്ടത് സത്യമേവ ജയതയിൽ.
ആ
ഉടനെ അതിനെക്കുറിച്ച് ആലോചിച്ചു, പേര് കിട്ടി, സലീം കുമാർ എന്നാണ്. അപ്പോൾ ഈ ഇങ്ങേരെ വിളിക്കാൻ ഫോൺ നമ്പറൊന്നുമില്ല, ആകെയുള്ളത് ആദർശയുടെ ഫ്രണ്ടാണെന്നറിയാം.
ഓ,
അങ്ങനെ ആ വഴി എങ്ങനെയൊക്കെയോ തപ്പി പിടിച്ചു കൊണ്ടുവന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെയാണ്
സലിംകുമാറായിട്ട് ചെയ്ത്.
വരുന്നത്.
അതുപോലെ തന്നെ മായാവിയിലെ കഥാപാത്രം, സ്രാങ്ക് എന്ന കഥാപാത്രം നമ്മൾ മറക്കത്തേ ഇല്ല.
ആ സ്രാങ്ക്, അതെ അതെ അതെ
ഫുൾ ടൈം comedy എന്ന് പറയാം. അതിലെ സ്രാങ്ക് എന്ന കഥാപാത്രം മമ്മൂട്ടിക്കൊപ്പം നിന്ന് comedy ചെയ്യുന്ന ഒരാളാണ് സ്രാങ്ക്.
അതെ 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 അതെ.
അപ്പൊ സ്രാങ്ക് എന്ന ആ ഒരു ക്യാരക്ടറിനെ രൂപപ്പെടുത്തിയതൊക്കെ എങ്ങനെയായിരുന്നു?
അല്ല, അത് സ്രാങ്ക് എന്ന് പറഞ്ഞ ക്യാരക്ടറുണ്ട്, എഴുതുമ്പോൾ തൊട്ട് ആ ക്യാരക്ടറുണ്ട്. പക്ഷെ അത് സലീം കുമാറിനെ അല്ല പ്ലാൻ ചെയ്തിരുന്നതെന്ന് മാത്രമേ ഉള്ളൂ. സലീം കുമാർ ശരിക്കും സുരാജിൻ്റെ ക്യാരക്ടറായിരുന്നു.
ഓ, സൂരാജേട്ടന്റെ ക്യാരക്ടറായിരുന്നു മമ്മൂക്കയുടെ ഫ്രണ്ടായിട്ട്.
അത് പിന്നീട് വന്ന കഥയിലെ മാറ്റങ്ങൾക്ക് വെച്ചാണ് അതിങ്ങോട്ടാക്കിയിട്ട് സുരാജിനെ അവിടെയാക്കി. അപ്പോൾ ഈ സ്രാങ്ക് സലീം ചെയ്താൽ നന്നാവുമെന്ന് ഞങ്ങൾക്ക് തോന്നി, ഒരു കൊമ്പം മീശയൊക്കെ വെച്ച്.
ആ,
അങ്ങനെയാണ് സ്രാങ്കിനെയൊക്കെ വരുന്നത്.
ചാരായമൊക്കെ ഉണ്ടാക്കുന്നത്.
അത് ഇപ്പോഴും ട്രോളിൽ വരുന്നുണ്ടല്ലോ, നാറ്റിക്കരുത്, ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
കയ്യബദ്ധം പറ്റിയതാ, നാറ്റിക്കരുതെന്ന് പറയുന്നത്. ആ സീനൊക്കെ ശരിക്കും അങ്ങനെ തന്നെ എഴുതിയിരുന്നോ?
ആ പിന്നെ ഇതുപോലെ എനിക്ക് ഒരു ആ കുതിരവണ്ടിയുടെ സ്ഥലത്ത് തെങ്കാശി പട്ടണത്തിൽ അവിടെ സീൻ കട്ട് ചെയ്യണം.
ആ ആ ആ
സീൻ കട്ട് ചെയ്യാനൊന്നുമില്ല, ഇയാൾ ദിലീപ് വരുന്നു, ആ ഇത് വെച്ച് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ.
ആ
അത് ഇങ്ങനെ ഇത് കട്ട് ചെയ്യേണ്ടത് എന്ന് വെറുതെ എഴുതി വെച്ചാണ്, യാതൊന്നും ആലോചിക്കാതെ, ഒരു തമാശമില്ല എന്ന് വിചാരിച്ച് എഴുതിയതാണ്. ദൈവമേ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാൻ ഇവിടെ ആരുമില്ലല്ലോ എന്ന് പറഞ്ഞാണ് അത് കട്ട് ചെയ്യണം. അത് ഇപ്പോഴും ട്രോളും, ഇപ്പോഴും അത് എനിക്ക് ഒട്ടും മനസ്സിലായില്ല.
ആ ഇപ്പോഴും.
തിയേറ്ററിൽ ഭയങ്കരമായിട്ട് അത് ചിരിച്ചു. ഞാൻ ചിരിക്കാൻ എഴുതിയതേ അല്ല അത്, ആ സീൻ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു വെറുതെ ഒരു വരി എഴുതിയെന്നേ ഉള്ളൂ.
പക്ഷെ അതാണ് പ്രേക്ഷകർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു അത്.
ആ അതെ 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 അതെ.
അതുപോലെ തന്നെ മായാവിയില് മറ്റേ കുടം കമത്തിക്കൊണ്ട് പോകുന്ന ഒരു സീനുണ്ടല്ലോ, വെള്ളത്തിൽ കൂടെ സ്രാങ്ക് ബോട്ടിൽ നിന്ന് ചാടിക്കുന്നതിന് മുമ്പ് ഞാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് കുടം ഇങ്ങനെ കമത്തിക്കൊണ്ട്, അത് സലീമേട്ടൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ ആ ആ
അങ്ങനെയല്ലായിരുന്നു അത്, സ്പോട്ടിൽ ഇംപ്രവൈസ് ചെയ്ത ഒരു സാധനമായിരുന്നു എന്ന് പറഞ്ഞു.
ആണോ? അതെനിക്ക് ഓർമ്മയില്ല കേട്ടോ, അത് കൃത്യമായ ഓർമ്മയില്ല.
അതൊക്കെ ശരിക്കും സ്ക്രിപ്റ്റിൽ അങ്ങനെ എഴുതിയിരുന്നോ?
അതെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല ഇപ്പോൾ, ആ സ്ഥലമേ ഓർക്കുന്നില്ല.
ഓ, മറന്നുപോയി.
കാരണം ഡയറക്റ്റ് ചെയ്തത് ഷാഫിയാണല്ലോ.
ആ, ഷാഫി.
അപ്പം അതുകൊണ്ട് അത് എന്താണ് അവിടെ സംഭവിച്ചത്, ഉണ്ടായിരുന്നോ ഇല്ലേ എന്ന് അറിഞ്ഞൂടാ.
അതുപോലെ തന്നെ സുരാജേട്ടന്റെ ക്യാരക്ടർ, മമ്മൂക്കയുടെ ഫ്രണ്ടായിട്ട് വരുന്ന ക്യാരക്ടർ, ഫസ്റ്റ് ഒരു എൻട്രി കാണിക്കുന്നുണ്ട് സുരാജേട്ടന്റെ, സൈക്കിളിൽ വരുന്ന ഒരു എൻട്രി കാണിക്കുന്നില്ലേ?
മറ്റേ കാറ്, അത് ശരിക്കും സലീംകുമാറിനെ കണ്ടെഴുതിയതാണ്.
ആ, ഇങ്ങനെ കാറിന്റെ ഡോർ ഇങ്ങനെ പിടിച്ചോണ്ട്. ആ
സലീംകുമാറായിരുന്നല്ലോ അത്.
ആ സലീംകുമാർ ചെയ്ത എങ്ങനെയായിരിക്കും എന്ന് കണ്ടെഴുതിയതാണ്.
അതെ അതെ.
അത് ശരിക്കും എങ്ങനെയായിരുന്നു ഡോർ ഇങ്ങനെ പിടിച്ചോണ്ട് വന്ന ആൾക്കാർ ചിരിക്കും അങ്ങനെ മനസ്സിൽ കണ്ടിരുന്നോ?
ആ ആ കണ്ടിരുന്നു. അതൊരു കാറിൻ്റെ ഡോറ് വെച്ചിട്ട് ക്യാമറ ഇത്തിരി ക്ലോസ് ചെയ്തിട്ട് കാറിലിരുന്ന് പോണ തന്നെ ആക്കണം എന്ന് വിചാരിച്ച് എന്നിട്ട് വൈഡ് ചെയ്യുമ്പോൾ ഇത് സൈക്കിളിലാണെന്ന് പറഞ്ഞാൽ ഒരു comedy ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ചെയ്യും.
സൈക്കിളിലാണ്.
ഇപ്പോൾ ഈ അടുത്തൊരു comedy നമ്മൾ നെറ്റിൽ കണ്ടു. ഒരു സ്ത്രീ അതിമനോഹരമായി ചെയ്തിട്ടുണ്ട്.
ആ
ഒരു സ്റ്റൂൾ എടുത്തിട്ട് തലയിലിങ്ങനെ വെച്ചിട്ട് ഫ്ലൈറ്റിലിരിക്കണവരെ ഫീൽ ചെയ്യും.
ആ
അത് നമ്മളെല്ലാവരും വിചാരിച്ചു ആ സ്കൈ കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്തിട്ട് ആ അവർ ഫ്ലൈറ്റിൽ പോകണമെന്ന്. പിന്നെ ഒരു ചെറിയ ചെയറാണത്.
ഈ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ റീലുകളൊക്കെ ഇഷ്ടംപോലെ വരുന്ന സമയമായിരുന്നു. അന്നത്തെ കാലത്തെന്ന് പറയുമ്പോ അങ്ങനെ റീല് കാര്യങ്ങളൊന്നും ഇല്ല, അല്ലാണ്ട് തന്നെ ഹിറ്റായി പോകുന്നത് എന്നൊരു വഴിയേ ഉള്ളൂ.
ആ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. അതെ അതെ അതെ.
അപ്പൊ എങ്ങനെയായിരുന്നു ഇതിങ്ങനെ ആൾക്കാരിലേക്ക് എത്തിക്കണം എന്ന് അന്നത്തെ കാലത്ത് പ്രൊമോഷൻസ് ഒക്കെ നടക്കില്ലേ? ഈ സിനിമ ഇങ്ങനെ ആൾക്കാരിലേക്ക് എത്തിക്കണമെന്നൊക്കെ തീരുമാനിച്ചത് എങ്ങനെയായിരുന്നു? ഏത് വഴിയാണ് സിനിമ ആൾക്കാരിലേക്ക് എത്തിച്ചത്?
ഇല്ല, അന്ന് പ്രധാനമായിട്ടുള്ളത് വോൾ പോസ്റ്ററുകളാണ്.
ആ
ആ പോസ്റ്റേഴ്സേ ഉള്ളൂ നമ്മുടെ അന്ന് സിനിമ എന്ന് പറയുന്നത്. നെഞ്ചിടിപ്പോടെ നോക്കുന്നത് നമ്മൾ ആ പോസ്റ്റേഴ്സിനാണ്. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിലെ പുതിയ പോസ്റ്റർ വരുന്നത് നസീർ സാറാണോ മധു ആണോ അതൊക്കെ നോക്കുന്നത്. അത് ആദ്യം അതാണ് നമ്മൾ നോക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ടൈറ്റിലൊക്കെ വായിക്കുന്നത്. അപ്പോൾ അതൊരു ട്രെൻഡായിരുന്നു മലയാളികൾക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ.
ആ
അപ്പോൾ ആ സമയമാണ് ഇതൊക്കെ ഇറങ്ങുന്നത്. അന്ന് വേറെ നമുക്ക് മീഡിയാസ് ഒന്നുമില്ല, വേറെ ഇതൊക്കെ ഒന്നും ജനങ്ങളിൽ എത്തിക്കാനായിട്ട് യാതൊന്നുമില്ലായിരുന്നു.
ഈ പോസ്റ്റേഴ്സും പിന്നെ വാമൊഴിയും. പിന്നെ ഒരു വലിയൊരു ഗുണം അന്നുണ്ടായിരുന്നു, മോക്ക് പബ്ലിസിറ്റി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു.
ആ.
അതായത് ന്യൂൺ ഷോ എന്ന് കഴിഞ്ഞാൽ ഇടിച്ചാണ് ആളുകൾ സെക്കൻഡ് ഷോയ്ക്ക് വരുന്നത്. കാരണം അത്ര വൈഡ് പബ്ലിസിറ്റി പോയി കഴിഞ്ഞു കേരളം മുഴുവൻ. സെക്കൻഡ് ഷോക്ക് ഹൗസ്ഫുള്ളായി.
ഈ തെങ്കാശി പട്ടണം എന്ന് പറയുന്ന സിനിമ ശരിക്കും തെങ്കാശിയിലാണോ എടുത്തത്?
അല്ലല്ല, തെങ്കാശി ഞാൻ കണ്ടിട്ട് പോലുമില്ല.
ഇത് പൊള്ളാച്ചിയിലായിരുന്നു.
അത് പൊള്ളാച്ചിയാണ്, പൊള്ളാച്ചിയാണ്.
ആ. എങ്ങനെയായിരുന്നു അതിന്റെ സ്ഥലമൊക്കെ ഫിക്സ് ചെയ്തത്? തെങ്കാശി എന്ന് പറയുന്ന സ്ഥലം പോലെ തന്നെ വേണം അങ്ങനെ ഉണ്ടായിരുന്നോ?
അത് തെങ്കാശി നമ്മൾ കണ്ടിട്ടില്ല.
ആ.
അത് മെയ്ഡ് ബിലീഫ് എന്നാണ് അതിൻ്റെ തിയറി. നമ്മൾ എന്ത് പറയുന്നു അത് നിങ്ങളങ്ങ് വിശ്വസിച്ചോളാം.
വിശ്വസിച്ചോണം.
ഇത് തെങ്കാശിയാണ്, ഇവിടെ ഇങ്ങനെ രണ്ട് വില്ലന്മാരുണ്ട്, അവരുടെ ജോലികൾ ഇങ്ങനെയാണ്, ചെറുപ്പം പോലെ വന്നാണ് ഇവിടെ കച്ചവടങ്ങളായിട്ട് അവിടുത്തെ ചന്ത, അതിലാണ് അവരുടെ ജീവിതം. അപ്പോൾ അത് പൊള്ളാച്ചി ചന്തയെ നമ്മൾ തെങ്കാശി ചന്തയാക്കി മാറ്റി ഇങ്ങനെ അങ്ങ് പറഞ്ഞു പോയി.
ഉം.
ഒരു സ്ഥലത്ത് പോലും നമ്മൾ തെങ്കാശി ആണിത് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇൻഡിക്കേറ്റ് ചെയ്ത് ബോർഡോ ഒന്നുമില്ല.
ആ. തെങ്കാശി പട്ടണം എന്ന പേര് കണ്ടു തെങ്കാശി എന്ന് വിശ്വസിച്ചു.
അതെ അതെ അതെ.
ഇപ്പൊ നമ്മുടെ ചേട്ടൻ ബാബ അനിയൻ ബാബ സിനിമയിലേക്ക് വരുമ്പോ എങ്ങനെയാണ് അതിന്റെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടായത്?
ഉണ്ടായത് ഇതിൻ്റെ ഒരു സ്റ്റോറി ലൈനാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയത്.
ആ.
അതായത് ഒരു കൺഫ്യൂഷൻ ഡ്രാമ എന്ന് പറഞ്ഞൊരു സാധനം ഷേക്സ്പിയറുടെ ഉണ്ട്.
ആ.
ഷേക്സ്പിയറുടെ ഒരു തിയറിയാണ്. ഒരു കാര്യത്തിന് കൺഫ്യൂഷനായി കഴിഞ്ഞാൽ ഈ കൺഫ്യൂഷൻ ഡെവലപ്പാകണം, റിവീലാകാതെ, അതിൽ പഴുതുണ്ടാകരുത്.
ആ.
അതായത് അയ്യോ അത് ഇവിടെ പറയാമായിരുന്നല്ലോ, ഇവിടെ തിരിച്ചറിയാമായിരുന്നല്ലോ എന്ന് തോന്നരുത്. അങ്ങനെ അറിയിക്കാതെ ഇത് കൊണ്ടുപോകുന്നൊരു കലയാണ് കൺഫ്യൂഷൻ ഡ്രാമ. അപ്പോൾ അത് ഏറ്റവും നല്ലത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് പരിചിതനായ ഒരാൾ ഉണ്ടായ ഒരു അനുഭവമാണ്.
ആ, ഉണ്ടായ അനുഭവമാണ്.
അപ്പോൾ അയാളാകെ കഷ്ടത്തിലാണ് എന്ന് പറഞ്ഞപ്പോൾ അതൊരു നല്ല തീമാണല്ലോ എന്ന് തോന്നി. അങ്ങനെയാണ് ഒരാൾ ഒരു ചേച്ചിനെ അനിയത്തിന് അല്ല, ഒരു ചേച്ചി അനിയത്തി ഒരാളെ പ്രേമിക്കുന്നു.
എന്നാ പിന്നെ സിനിമ.
ഇത് അയാൾ തിരിച്ചറിയുന്നില്ല. ഇത് രണ്ട് കല്യാണമാണ് ആലോചിച്ചുകൊണ്ടിരിക്കണതെന്ന് അയാൾ അറിയുന്നില്ല എന്നുള്ളത് എവിടം വരെ കൊണ്ടുപോകാമോ അവിടം വരെ കൊണ്ടുപോകുന്നതാണ് അതിൻ്റെ വിജയം.
അപ്പൊ അതുപോലെ തന്നെയാണ് ചതിക്കാത്ത ചന്തു, ഇപ്പൊ നമ്മൾ പറഞ്ഞ പഞ്ചാബി ഹൗസ്, ഇതിലെല്ലാം രണ്ട് നായകന്മാരും ഒരു നായകനുമാണ്.
Triangle love.
ആ, ട്രയാങ്കിൾ ലവ് ആണ് ഇതിൽ മൂന്നിലും.
ആ ആ അതെ അതെ.
ഇപ്പൊ ചേട്ടൻ ബാബ അനിയൻ ബാബ തന്നെ എടുക്കുവാണെങ്കിൽ അതില് രാജൻ പി ദേവ്, നരേന്ദ്രപ്രസാദ്, ഇവര് രണ്ടുപേരുടെയും ക്യാരക്ടേഴ്സ്, ഇവരെ നമ്മൾ കാണുന്നത് ശരിക്കും പറഞ്ഞ സീരിയസ് റോളുകൾ അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ ഇവരെ രണ്ടുപേരെയും കാണുന്നത്.
അതെ.
ഇവരെ ഇതിലേക്ക് കാസ്റ്റ് ചെയ്തത് എങ്ങനെയായിരുന്നു? അനിയൻ ബാബയെയും ചേട്ടൻ ബാബയെയും ഇവർക്ക് കോമഡിയും പറ്റും, ജോണറും പറ്റും.
ആ അതെ, അത് ഞങ്ങളിങ്ങനെ കൂടിയിരുന്ന് കുറേ ആലോചിച്ചിട്ടുണ്ട്. രാജൻ പി ദേവനെ ഞങ്ങൾ നേരത്തെ തന്നെ കണ്ടു കഴിഞ്ഞു, അദ്ദേഹം ചെയ്തോളൂ എന്ന് ഞങ്ങൾക്കറിയാം. മറ്റേത് ആര് ചെയ്യുമെന്നുള്ളത് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. അത് ആദ്യം ജനാർദ്ദൻ ചേട്ടനെയാണ് ആലോചിച്ചത്. അതിനെന്തോ ചില പ്രാക്ടിക്കൽ ഉണ്ടായിരുന്നു, ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അവസാനം ഇത് രാജസേനൻ സാറ് തന്നെയാണ് ഈ ഒരു ഐഡിയ പറഞ്ഞത്.
ഉം.
ചിലപ്പോൾ നിങ്ങൾ അംഗീകരിക്കില്ല എന്നാലും എന്നൊക്കെ പറഞ്ഞാണ് പറഞ്ഞത്.
ആ.
ആദ്യം ഞങ്ങൾക്കത് മനസ്സിലിട്ട് ആലോചിച്ചിട്ട് ഇത് എങ്ങനെ ഇദ്ദേഹം അഭിനയിക്കുമെന്ന് കിട്ടണില്ല തലയിൽ.
ഉം.
അവസാനം പുള്ളി പറഞ്ഞു കിട്ടും, ചെയ്തോളും, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് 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 ഞങ്ങൾ അതിലേക്ക് വന്നിട്ടാണ് പിന്നെ പുള്ളിയെ കാസ്റ്റ് ചെയ്തത്.
ഇപ്പൊ പുതുക്കോട്ടയിലെ പുതുമണവാളൻ, അതും ജയറാമേട്ടനെ വെച്ചെടുത്ത സിനിമയാണ്. അതും ഇപ്പോഴും നമ്മൾ ചിരിക്കുന്ന ഒരു സിനിമയാണ്. പുതുക്കോട്ടയിലെ പുതുമണവാളൻ എന്ന് കേൾക്കുമ്പോൾ രണ്ട് കഥാപ്രസംഗം നടത്താൻ വരുന്ന രണ്ടുപേര്, അവരുടെ കഥ, ആ ഒരു കഥയിലേക്ക് എങ്ങനെയായിരുന്നു എത്തിയത്?
ആ കഥയ്ക്കും ഈ പറഞ്ഞ പോലെ ഒരു ചെറിയ പ്രത്യേകതയുണ്ട്. ഷേക്സ്പീരിയൻ തിയറിയാണ്, the play within play എന്ന് പറഞ്ഞൊരു തിയറിയാണ്.
ഓ,
എന്താണെന്ന് വെച്ചാൽ ഒരു പ്ലേക്കകത്ത് മറ്റൊരു പ്ലേ കയറി വന്നിട്ട് ഈ പ്ലേയിലെ കഥ അതിൽ പറയുന്നു എന്നൊക്കെ പറയുന്ന ഒരു ഷേക്സ്പിയർ.
മൊത്തം ട്വിസ്റ്റാണ്.
അതെ അതെ, അതാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ട്രിക്ക്. അതൊക്കെ ഇത്രയും വർഷമായതുകൊണ്ട് ഇനി പറയാമല്ലോ.
കുറെ ആയതുകൊണ്ട് പറയാം.
അതെ അതെ. അതുപോലെ ഇത് തെങ്കാശിപ്പട്ടണം ഷേക്സ്പിയറിൻ്റെ the mid summer നൈറ്റാണ്, അതും കൺഫ്യൂഷൻ ഡ്രാമയാണ്.
അത് ചതിക്കാത്ത ചന്തു, ഇതും നമ്മൾ ഒരുപാട് കാണുന്ന സിനിമയാണ്, ചിരിക്കുന്ന സിനിമയാണ്. ചതിക്കാത്ത ചന്തുവിലെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര ലെവൽ ക്ലൈമാക്സ്.
അതെ അതെ അതെ.
എങ്ങനെയായിരുന്നു ആ ക്ലൈമാക്സ് ചിത്രീകരണമൊക്കെ നടന്നത്?
അതിവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടെ വൈറ്റില എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉള്ളൊരു എന്താണ് സിൽവർ സാൻഡ് എന്ന് എന്തോ പറഞ്ഞ് ഒരു സ്ഥലമുണ്ട് ഇവിടെ.
ആ
അവിടെയാണ് അത് മൊത്തം. അതിന് സെറ്റിടാനുള്ള പാകത്തിന് ഉള്ള സ്ഥലം ഞങ്ങൾക്ക് കിട്ടി എന്നുള്ളതാണ് ഒന്നാമത്തെ വിജയം. പിന്നെ അതിൻ്റെ ആർട്ട് ഡയറക്ടർ ബോബനായിരുന്നു.
ആ
ബോബൻ അതിമനോഹരമായിട്ട് ഈ ഡിസൈൻ ചെയ്ത് കറക്റ്റ് കാണിച്ച് അത് എളുപ്പം അതിൻ്റെ സെറ്റിട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല, അമിത ചിലവൊന്നുമില്ല, യാതൊന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല, ഭംഗിയായിട്ടത് തീർക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
ഡാൻസ് മാസ്റ്റർ വിക്രമിന്റെ പിറവി എങ്ങനെയായിരുന്നു?
അത് ശരിക്കും അത് കുറഞ്ഞുപോയി വിക്രം.
ആ,
എന്താണെന്ന് വെച്ചാൽ ഇതിൽ കൂടുതലുണ്ടായിരുന്നു.
ഓ,
അത് പടത്തിൻ്റെ ലെങ്ത്ത് വന്നപ്പോൾ ഞങ്ങൾ തന്നെ ചുരുക്കി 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 വിക്രം ഒന്ന് ചെറുതാക്കി. പക്ഷേ അതൊരു മിസ്റ്റേക്കായിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
മിസ്സായി.
വിക്രം വേണമായിരുന്നു അറ്റം വരെ.
വിക്രമായിരുന്നു ശരിക്കും അതില് നമ്മൾ ഒരുപാട് ചിരിക്കാൻ പറ്റുന്ന ഒരു കഥാപാത്രം വിക്രമായിരുന്നു, ഡാൻസും എല്ലാം.
അതെ അതെ, വിക്രമായിരുന്നു. അതെ അതെ.
സലിംകുമാറായിട്ടിനെ എങ്ങനെയായിരുന്നു ഡാൻസ് മാസ്റ്റർ വിക്രത്തിലേക്ക് കാസ്റ്റ് ചെയ്ത്?
അതെ, സലീമിനെ കണ്ടു തന്നെ എഴുതിയതാണത്.
ആ, സലീമേട്ടൻ ചെയ്ത ഇങ്ങനെ
അങ്ങനെ ഈ മുടിയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് മൈക്കിൾ ജാക്സൺ ടൈപ്പ് ചെയ്തിട്ട് ഒരു സ്പെഷ്യൽ ഒരു ജാഡ സ്റ്റൈൽ ഒരാൾ എന്നുള്ള ഒരു മനസ്സിൽ കണ്ട അത് അതുപോലെ തന്നെ ചെയ്തു.
ഇത്രയും പോപ്പുലറായി എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലേടാ എന്ന് പറയുന്നൊരു ഇതൊക്കെയുണ്ട്.
അതെ അതെ.
അതൊക്കെ കറക്റ്റ് ആ സ്ക്രിപ്റ്റിൽ എഴുതിയിരുന്നു, ഇങ്ങനത്തെ ഡയലോഗ് വേണം എല്ലാം.
അതൊക്കെ ഒട്ടുമിക്കതും നമ്മൾ എഴുതി അതെങ്കിലും സൂചനയെങ്കിലും ഉണ്ടാവും.
ആ,
അല്ലാതെ നമുക്കങ്ങനെ വരില്ല.
അപ്പൊ ഇതിന്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് ഒരുപാട് ആർട്ട് പ്രോപ്പർട്ടികളൊക്കെ ഉപയോഗിച്ച് ഒത്തിരി പ്രോപ്പർട്ടീസ് ഒക്കെ ഉപയോഗിച്ച് ചെയ്ത ഒരു ക്ലൈമാക്സ് ആയിരുന്നു.
അതെ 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 അതെ.
അപ്പൊ ഈ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യാൻ ശരിക്കും എത്ര സമയം എടുത്തു?
അത് 4-ഓ 5-ഓ ദിവസം എടുത്തു.
5 ദിവസം എടുത്തു.
എടുത്തു.
ഇതിലിങ്ങനെ ഈ പ്രേതത്തെ കൊണ്ടുവന്നു. ശരിക്കും സിനിമയിൽ കാണിക്കുന്നത് ആ സിനിമയിലൂടെ തന്നെ ഇങ്ങനെയാണെന്ന് കാണിച്ചു കൊടുത്ത ഒരു ഇതായിരുന്നു. ഈ പ്രേതം വരുന്നതൊക്കെ ഇങ്ങനെയാണ്, ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ ടെക്നിക്സ് ഇങ്ങനെയൊക്കെയാണെന്ന് കാണിച്ചായിരുന്നു.
അതെ അതെ. ആ, സിനിമയ്ക്കുള്ളിലെ സിനിമ. അതെ അതെ അതെ.
ഒരു ക്ലൈമാക്സ് ആയിരുന്നു അത്. അതുപോലെ തന്നെയാണ് അവിടെ അതിന്റെ ക്ലൈമാക്സിൽ ഒരു വലിയ ഫാനിന്റെ കാറ്റ്.
ഫാനോ ഒരു പ്രൊപ്പല്ലറാണത്. അത് ശരിക്കും സിനിമയിൽ കാറ്റ് കാണിക്കാനായിട്ട് ഇതിട്ടിട്ട് അതിന് മുകളിൽ കരിയിലകൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്.
ആ
പ്രേതം വരണ സീനൊക്കെ അങ്ങനെയാണ് എടുക്കുന്നത്. ആ ഒറിജിനൽ സാധനം തന്നെയാണ്.
ഒരു ആ അത് ശരിക്കും കൊട്ടാരമല്ലല്ലോ, അതൊരു പണി തീർന്ന് അടച്ച ഹോട്ടലായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
അതിനെ കൊട്ടാരമാക്കി മാറ്റി.
മാറ്റി മാറ്റി.
ഇതിനൊക്കെ പിന്നിൽ ഒത്തിരി കഷ്ടപ്പാടുണ്ട്.
ആ,
ഇതിനെ ഒരു കൊട്ടാരമാക്കി മാറ്റിയെടുക്കാൻ എന്തൊക്കെ കഷ്ടപ്പാടുകളായിരുന്നു?
അതെ. അയ്യോ, ഇത് ഈ കിട്ടിയ ലൊക്കേഷൻ ക്ലീൻ ചെയ്തെടുക്കാൻ തന്നെ 2 ദിവസത്തിൽ കൂടുതലെടുത്തു.
2 ദിവസം.
അതിൽ കൂടുതലെടുത്തു.
ആ
കാരണം അത്രക്ക് ക്ലീനിങ് ഉണ്ടായിരുന്നു. അത് വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്ന ഒരു സാധനം. അതിനെ ക്ലീൻ ചെയ്ത് വീണ്ടും പഴയ പോലെ ആക്കി. ഏത് അവിടെ ഉണ്ടായിരുന്ന മാറാലയെല്ലാം തൂത്ത് കളഞ്ഞിട്ട് പുതിയ മാറാല അടിക്കുകയാണ് ചെയ്തത്.
ഉം.
ഈ ചില ടെക്നിക്സ് ഉണ്ട് അതിന് ആർട്ട് ഡയറക്ടേഴ്സിൻ്റെ കയ്യിൽ.
ആ
ആ ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് മാറാല അടിച്ച് പിടിപ്പിച്ചു. വീണ്ടും പെയിൻ്റെല്ലാം കളഞ്ഞു, ചീത്തയാക്കി, അങ്ങനെയൊക്കെ എടുത്താണ് ചെയ്തത്. പിന്നെ ഗ്യാസ് സിലിണ്ടറുകൾ കുറച്ച് അവിടെ ഇവിടെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
മറ്റേ സലിംകുമാറായിട്ട് വരുന്നൊരു ഞാൻ മലംഭൂതമാണെന്ന് പറഞ്ഞു ചോര വേണമെന്നൊക്കെ ചോദിക്കുന്ന ആ രംഗമൊക്കെ അതൊക്കെ ശരിക്കും നമ്മൾ ഒത്തിരി ചിരിച്ച രംഗങ്ങളാണ്.
ആ ആ
അതൊക്കെ ശരിക്കും അങ്ങനെ എഴുതി വെച്ചിരുന്നു, ഞാൻ ഒരു മലംഭൂതമാണ്,
ആ അങ്ങനെയല്ല, നമ്മൾ ആ ക്യാരക്ടർ എങ്ങനെ ആദ്യത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ കൂടെ എങ്ങനെ ചോര വരണം എന്നുള്ളതാണ്.
ചോര വരണം,
അപ്പോൾ അതിന് കുറേ കാര്യങ്ങൾ ഉപയോഗിക്കണം. ആ മേക്കപ്പിൽ ഉണ്ട്, ആർട്ടിനുണ്ട്, അങ്ങനെ കുറേ പേർക്ക് ജോലിയുണ്ട്. പ്രത്യേകിച്ച് പട്ടണം റഷീദിന് ഒരുപാട് ജോലി ചെയ്തൊരു പടമാണത്.
ആ വാള് വെക്കണം, കുന്തം.
കാരണം തലയിലൂടെ വാള്, ഇങ്ങനെ കുന്തം, അങ്ങനെ ഇതൊക്കെ മേക്കപ്പ് മാൻ്റെ ജോലിയാണ് ഇതല്ല. ഇതിലൊക്കെ ഈ രക്തവും ഇതൊക്കെ വരണ്ടേ. അപ്പോൾ ഈ എനിക്ക് തോന്നുന്നു ഇതൊക്കെയാണ് ഈ തണ്ണിമത്തൻ കട്ട് ചെയ്തൊക്കെയാണ് അതിൻ്റെ ഫ്ലഷൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഓ,
അങ്ങനെ കുറേ ട്രിക്സാണ് അതിൽ യൂസ് ചെയ്തിരിക്കുന്നത്.
ഇല്ല, ആർക്കെങ്കിലും എന്തെങ്കിലും ഇഞ്ചുറീസ് അങ്ങനെ വല്ലതും പറ്റിയിരുന്നോ?
ഇല്ല, ഉണ്ടായാനേ അത് ആ പടം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ആ
ഇടക്ക് ഒരു സ്ഥലത്ത് കൊച്ചു പ്രേമൻ മതിലിനടുത്തൂടി ഇങ്ങനെ ഓടുന്നുണ്ട്, എല്ലാവരും ഓടുന്നുണ്ട്.
ആ
അവിടെ ഒരു ഫയർ വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ.
ഓ
ഇത് ഫയർ ചെയ്യണ ആൾക്ക് ഇത് കണ്ടുകൂടാ. അയാൾ കയറി അടിച്ചു.
ഓ
കൊച്ചുപ്രേമൻ കറക്റ്റ് ഇവിടെ വരികയും തീ വരികയും ഇയാൾ ഓടുകയും ചെയ്തതുകൊണ്ട് തലയിൽ കൊണ്ടില്ല, അല്ലെങ്കിൽ അത് തലയിൽ കൊണ്ട് ഇഞ്ചുറി ആകേണ്ടതായിരുന്നു. ആ പടം കണ്ടാൽ അറിയാം.
ഓ, ശ്രദ്ധിച്ചിട്ടില്ല. ഇനി നമ്മൾ ശ്രദ്ധിക്കും ഇത് കേട്ട് കഴിയുമ്പോ അതേതാ സീനെന്ന് അല്ലേ?
അതെ അതെ അതെ, ക്ലൈമാക്സിൽ തന്നെ.
ആ ക്ലൈമാക്സിൽ തന്നെ നവ്യ നായര്, ഭാവന, ഇവര് രണ്ടുപേരുടെ ഒക്കെ തുടക്ക സമയങ്ങളൊക്കെയാണത്. ഇവരെങ്ങനെയായിരുന്നു ഇതിലേക്ക് കാസ്റ്റ് ചെയ്തത്?
അല്ല, അതെങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ അവരന്ന് ആർട്ടിസ്റ്റുകളാണ്, അവരെ വിളിച്ചു, അവർ വന്നു, അത്രേ ഉള്ളൂ.
സിമ്പിൾ, അവരെ വിളിച്ച് വന്നു ചെയ്തു.
സിമ്പിൾ. അതെ.
ചൈന ടൗൺ, ചൈന ടൗണിന് ജയറാമേട്ടൻ, ദിലീപേട്ടൻ, ലാലേട്ടൻ, ഇവര് മൂന്ന് പേരുടെയും കോംബോ. ഈ ചൈന ടൗൺ എന്ന് പറയുന്ന സ്ഥലമൊക്കെ കാണിക്കുന്നില്ലേ, അത് ശരിക്കും എവിടെയായിരുന്നു സ്ഥലം?
റാമോജി ഫിലിം സിറ്റിയാണ്.
ആ, ഫിലിം സിറ്റി തന്നെയാണ്. ഇവരെ മൂന്ന് പേരെ ഈ കഥാപാത്രത്തിലേക്ക് തീരുമാനിച്ചത് എങ്ങനെയായിരുന്നു? ലാലേട്ടനെ തീരുമാനിച്ചു, ജയറാമേട്ടനെ തീരുമാനിച്ചു. ഞാൻ കേട്ടിട്ടുണ്ട് ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതി ഇപ്പൊ ലാലേട്ടനെ വിചാരിച്ചുകൊണ്ടാണ് ദിലീപേട്ടനെ കാസ്റ്റ് ചെയ്തത്, എഴുതിയ സ്ക്രിപ്റ്റ്. അപ്പൊ ഇതിലെങ്ങനെയായിരുന്നു കാസ്റ്റിംഗ് ഒക്കെ ചെയ്തത്?
ഇതിലവരെ തന്നെയാണ് കാസ്റ്റ് ചെയ്തത്. ഈ മൂന്ന് പേരുടെയും ഡേറ്റ് ഉണ്ടെങ്കിലേ ഈ പടം ചെയ്യുന്നുള്ളൂ എന്ന് ആദ്യം തീരുമാനിച്ചു.
തീരുമാനിച്ചു.
മൂന്ന് പേരുടെയും ഡേറ്റ് കിട്ടി, അത് ചെയ്തു, അത്രയേ ഉള്ളൂ.